പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഏകാന്തമായി മലമുകളിലേക്ക് കയറുന്ന ഈശോ. പക്ഷേ തന്റെ ശിഷ്യന്മാർ കടൽ തിരമാലകൾക്കുള്ളിൽപ്പെട്ട അസ്വസ്ഥമാകുന്ന സത്യം തിരിച്ചറിയുന്ന മിശിഹ അവർക്കരികിലേക്ക് വെള്ളത്തിന്റെ മുകളിലൂടെ കടന്നു ചെന്ന് ശിഷ്യപ്രമുഖനായ പത്രോസിനെ വിളിച്ച്, പത്രോസ്, നീ കടന്നു വരിക എന്ന് പറയുമ്പോൾ അവൻ പെട്ടെന്ന് വെള്ളത്തിന്റെ മുകളിലൂടെ കടന്നു ചെല്ലുകയും മുങ്ങിപ്പോകാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ പരിഭ്രാന്തരാവുകയും ചെയ്യുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. അവിടെ പത്രോസിനോട് ഈശോ നിന്റെ അവന്റെ വിശ്വാസത്തെക്കുറിച്ച് സംശയ അവന്റെ വിശ്വാസത്തിലുള്ള സംശയത്തെക്കുറിച്ച് ആകുലത പ്രകടിപ്പിക്കുന്ന ഈശോയെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈശോ അവനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ ആദ്യമേ ഒരു വിശ്വാസ തലമുണ്ടെങ്കിലും അവനിലൊരു ചിന്തയുണ്ട്, ഞാൻ മുങ്ങിപ്പോകുമോ എന്നുള്ളൊരു ചിന്തയുണ്ട്. പ്രിയപ്പെട്ടവർ, ഈശോ എന്ന് പറഞ്ഞാൽ അതിനെ പൂർണ്ണമായും വിശ്വസിക്കുവാൻ, കർത്താവ് അരുൾ ചെയ്താൽ മറു ചോദ്യങ്ങളില്ലാതെ അവയെ പൂർണ്ണമായി വിശ്വസിക്കുവാനും അത് ഏറ്റെടുക്കുവാനുമുള്ള മനസ്സ് നമുക്ക് വേണം. പത്രോസിനെ പോലെ ഒരു പ്രവൃത്തിയിലേക്ക് എടുത്ത് ചാടുവാനുള്ള ഒരു ബോധ്യം മാത്രമല്ല, അതിൽ സ്ഥിരതയോടുകൂടി വിശ്വാസത്തിന്റെ ആഴങ്ങളിലായിരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി കൂടി നാം പ്രാർത്ഥിക്കണം. ഈശോ പറഞ്ഞതുപോലെ ദീർഘമായ ഉറപ്പുള്ളൊരു വിശ്വാസത്തിന്റെ ഉടമകളായി മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം, നമുക്ക് പരിശ്രമിക്കാം. ശിഷ്യ സമൂഹത്തെ നോക്കി അവരുടെ അവിശ്വാസത്തെ ഓർത്ത് പരി പരിതപിച്ച മിശിഹ നമ്മുടെ ജീവിതത്തിന്റെ അവിശ്വാസത്തെ നോക്കി പരിതപിക്കാതിരിക്കുവാൻ തക്ക വിധത്തിൽ വിശ്വാസത്തിൽ അടിയുറച്ചവരായി നമുക്ക് മാറാൻ വേണ്ടി പരിശ്രമിക്കാം. അതിനുള്ള കൃപ ഈശോ നമുക്ക് നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.